ഹൈന്ദവ പുരാണമനുസരിച്ച് ബുദ്ധൻ വിഷ്ണുവിന്റെ ഒമ്പതാം അവതാരമാണെന്ന വിശ്വാസത്തെക്കുറിച്ച് അറിയാം. പണ്ട് അസുരന്മാർ വലിയ ശക്തി നേടി. അവർ വേദങ്ങളും യാഗങ്ങളും മുറ പോലെ ചെയ്ത് ദേവന്മാരെക്കാൾ അധികം ബലവാന്മാരായി മാറി. ഈ ശക്തി ഉപയോഗിച്ച് അവർ സ്വർഗം പിടിച്ചെടുക്കാൻ തുടങ്ങി. അസുരന്മാരെ നേരിട്ട് തോൽപ്പിക്കാൻ ദേവന്മാർക്ക് കഴിയാതെ വന്നു. അപ്പോൾ ദേവന്മാർ മഹാവിഷ്ണുവിന്റെ അടുത്ത് പോയി സങ്കടം പറഞ്ഞു. വിഷ്ണു ദേവന്മാരെ സഹായിക്കാൻ ഒരു വഴി കണ്ടെത്തി. അദ്ദേഹം ഒരു പുതിയ രൂപമെടുത്തു. അതാണ് ബുദ്ധൻ. ബുദ്ധൻ വളരെ ശാന്തനും എല്ലാ ജീവികളോടും ദയുള്ളവനുമായിരുന്നു. ബുദ്ധൻ അസുരന്മാരുടെ അടുത്ത് ചെന്ന് അവരെ പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചു. യാഗങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, മൃഗബലി തെറ്റാണ്, എല്ലാ ജീവികളെയും സ്നേഹിക്കുക, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾക്ക് യാതൊരു കാരണവുമില്ല എന്നൊക്കെ ബുദ്ധൻ പറഞ്ഞു. ഇത് കേട്ട അസുരന്മാർ വേഗത്തിൽ ഈ പുതിയ വഴിയിലേക്ക് മാറി. അവർ യാഗങ്ങളും വേദകർമ്മങ്ങളും ഉപേക്ഷിച്ചു. അതോടെ അവരുടെ ശക്തി കുറഞ്ഞു, അവരുടെ ചിന്തകൾ മാറി. ഈ അവസരം നോക്കി ദേവന്മാർ വീണ്ടും യുദ്ധം ചെയ്യുകയും അസുരന്മാരെ തോൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അസുരന്മാർക്ക് തെറ്റായ വഴി കാണിച്ച് അവരുടെ ശക്തി കുറച്ച് ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടി വിഷ്ണു എടുത്ത അവതാരമാണ് ഹൈന്ദവ പുരാണത്തിലെ ബുദ്ധ അവതാരം. ലോകത്തിന് ശാന്തിയും സമാധാനം നൽകുക എന്നതും ഈ അവതാരത്തിന്റെ ലക്ഷ്യമായിരുന്നു.